ഇപ്പോൾ കഴിഞ്ഞ ടാസ്കിനെ പറ്റി ആര്യനും ജിസേലും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ജിസേൽ പറയുന്ന അവൾക്ക് പാൻറ്റും അതും എല്ലാം കിട്ടാൻ വേണ്ടി ഞാൻ മുട്ടയടിക്കണമെന്ന്, അവളാണെങ്കിൽ മുട്ടയടിക്കുമോ? അനുമോളെയാണ് ജിസേൽ പറയുന്നത് മൊത്തം. അപ്പം അവളാണെങ്കിൽ ചെയ്യുമോ ഇത്? എന്റെ തല മുട്ടയടിക്കാൻ അവൾ പറയുന്നത്. അപ്പം ആര്യൻ പറയുന്നത് ജിസേലെ അവരങ്ങനെ പറയും, അവർ അവർ പറയുന്ന ഇതൊക്കെ ഇതൊരു ടാസ്ക്കാണ്, നമ്മൾ ബുദ്ധിപൂർവ്വമാണ് കളിക്കേണ്ടുന്നത് എന്ന് പറഞ്ഞിട്ട് ആര്യൻ ഓരോന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യനെ പറ്റി മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം അകത്തിരുന്നിട്ട് സംസാരിക്കുകയാണ്. അവൻ എന്തൊരു സംസാരമാണ്, അവൻ എന്തൊരു സ്വഭാവമാണ് ആ കാണിച്ചത്. അവൻ മുട്ടയടിക്കത്തില്ല, ജിസേലിനെ കൊണ്ട് മുട്ടയടിപ്പിക്കത്തുമില്ല, പക്ഷേ അനീഷ് മുട്ടയടിക്കണം. അതെന്തൊരു ഗെയിമാണ്? അവൻ ജ്യൂസ് കുടിക്കാൻ തയ്യാറാണ്, പക്ഷേ മുട്ടയടിക്കത്തില്ല. ജിസേലിനെ കൊണ്ടൊട്ട് മുട്ടയടിക്കാൻ പ്രേരിപ്പിക്കുന്നുമില്ല. എന്നിട്ട് അവൻ വലിയ ഹീറോ ആവാൻ നോക്കുക. അപ്പം ബിന്നി പറയുന്നത് അവന് ഹീറോ ആവാമായിരുന്നു ഇപ്പം, പക്ഷേ അവനത് അതിന് അവനതിന് ശ്രമിച്ചില്ല. ആര്യന്റെ ജിസേലിന്റെ സംസാരത്തിന്റെ ഇടയിലോട്ട് അപ്പാനി ശരത്ത് വരികയാണ്. അപ്പോൾ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, ഞാൻ കോമൺ ആയിട്ട് പറയുകയാണ്, ഞാൻ ആരുടെ സൈഡായിട്ട് പറയുക. അപ്പാനി ശരത്ത് പറയാൻ തുടങ്ങിയപ്പോഴത്തേന് ആര്യം പറയുന്നത് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വേണ്ട, നമുക്ക് പേഴ്സണലി സംസാരിക്കാം. പേഴ്സണലാണോ അതോ ക്യാമറയ്ക്ക് വേണ്ടിയാണോ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പാനി ശരത്ത് പറയുന്നത് നിന്റെ ഇഷ്ടം, വാ നമുക്ക് പേഴ്സണലി പറയാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. ശരത്ത് പറയുന്നുണ്ട് ഇത് ക്യാമറയുടെ ഫ്രണ്ടിൽ പറയുന്നത് ഉപകാരമാണെന്ന് പറയുന്നു. പക്ഷേ എന്നിട്ടും ജിസേലും അപ്പാനി ശരത്തും കൂടി ഗാർഡന്റെ ഏരിയയിലോട്ട് പോവുകയാണ്.